നമ്മുടെ ആമാശയത്തിൽ ഒരു ചെറിയൊരു ദഹനത്തിന് ഒരു ചെറിയൊരു മാറ്റം ഉണ്ടായെന്നാൽ നമ്മുടെ വികാരങ്ങളെല്ലാം മാറും. ഭയങ്കരമായിട്ട് മാറും. മനസ്സിലായ? എത്രത്തോളം നന്നായിട്ട് ദഹിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ വ്യക്തമായിട്ട് ഗ്രഹിക്കുന്ന ഭാഗത്തായിരിക്കും. മനസ്സിലായ? ഭക്ഷണത്തിൻ്റെ രുചി കൊണ്ട് കഴിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം പുറമേ കാണുന്ന കാര്യത്തിലായിരിക്കും താല്പര്യം. ഭക്ഷണത്തിൻ്റെ ഗുണത്തിൽ കഴിക്കുന്നവന് അവൻ്റെ ഉള്ളിലുള്ള കാര്യത്തിലായിരിക്കും താല്പര്യം.
ഞാൻ ഫോണിൽ കീറിയിട്ട് നോക്കിയാ.
ഭക്ഷണത്തിൻ്റെ രുചിയെ അന്വേഷിച്ചു പോകുന്നവൻ അവൻ്റെ അഭിരുചി, അവൻ്റെ നിലനിൽക്കുന്ന, അവനെ നിലനിർത്തുന്ന സവിശേഷതയല്ല കാണുന്നത്. മനസ്സിലായ? അവനവൻ്റെ സവിശേഷതയെ കാണുന്നവൻ, അവൻ്റെ സവിശേഷതയെ കാണുന്നവൻ അവൻ്റെ ഭക്ഷണം എന്തായിരിക്കും, അവൻ്റെ ബന്ധങ്ങൾ എന്തായിരിക്കും? അവൻ്റെ എല്ലാ ബന്ധങ്ങളും ഒരു ഭാഗത്തും ബന്ധനം ഉണ്ടാകത്തില്ല. കാരണം അവൻ്റെ സവിശേഷതയല്ലേ തീരുമാനിക്കുന്നത്. ഇത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. മനസ്സിലായ? ഇപ്പം ലൈവായിട്ട് നിൽക്കുന്ന അവസ്ഥയിലാണ് നമ്മുടെ ശ്രദ്ധയെങ്കിൽ അതിൽ നിൽക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ആഹാ, അതല്ലേ ജീവിതത്തിൻ്റെ ഏറ്റവും സൂപ്പറായിട്ടുള്ള ഭാഗം. അതാണ് ജീവിതത്തിൻ്റെ ഭാഗം. ഇത് ഭയങ്കര രസമുള്ള ഏർപ്പാടാണ്. മനസ്സിലായ? ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിളാണ്. നമ്മൾ ആരുടെയൊക്കെ വേലക്കാരനാകുകയാണ്. മനസ്സിലായ? ആരുടെയൊക്കെ വേലക്കാരനാക്കിയാണ്. ഒരു നല്ലൊരു ബെൻസ് കാറ് വാങ്ങണം എന്നുവെച്ചാൽ ഈ ബെൻസ് കാറ് വാങ്ങണമെന്ന് നമ്മുടെ ഉള്ളിൽ താല്പര്യം ഉണ്ടാക്കി. എന്ത് ബെൻസ് കാറ് വാങ്ങിയിട്ട് എന്ത് കാണിക്കാനാണ്? ഇത് കഷ്ടപ്പെട്ട് വാങ്ങി ഒരാവശ്യമില്ല. ബെൻസ് കാറ് കൊള്ളാൻ നല്ലതാണ്. മനസ്സിലായ? വണ്ടിക്കൊരു കുഴപ്പമില്ല. റോഡിൽ കൂടി ഓടിക്കുമ്പോൾ മറ്റുള്ള വണ്ടികളുമായിട്ട് നോക്കുമ്പോൾ ബെൻസ് കാർ സൂപ്പറാണ്, BMW സൂപ്പറാണ്, അങ്ങനെ ഒരുപാട് വണ്ടികളുണ്ട്. വണ്ടികൾ പരസ്പരം കമ്പയർ ചെയ്യുമ്പോൾ അവിടെ ബെൻസ് കാർ ഓക്കെ, അല്ല BMW അല്ലെങ്കിൽ അങ്ങനെ കാറുകൾ എന്തും ആയിക്കോട്ടെ, ഇത് വണ്ടികളുടെ നിലവാരത്തിലാണ്. ആവശ്യം എന്താണ്? ആവശ്യം നോക്കുമ്പോൾ നമുക്ക് ഈ കാറിൻ്റെ ആവശ്യമൊന്നുമില്ല. മനസ്സിലായോ? നമ്മൾ മനുഷ്യർ തമ്മിൽ സഹകരിക്കാനാണ് ഈ കാറ് വാങ്ങി മറ്റൊരാളുടെ അടുത്തോട്ടാണ് ചെല്ലുന്നത്. ആളില്ലാത്ത, ജനവാസമില്ലാത്ത ഭാഗത്തോട്ട് നമ്മൾ അധികം പോവുക. നമ്മൾ ജീവിക്കാനുള്ള ഭാഗത്തോട്ടല്ലേ നമ്മുടെ ശ്രദ്ധ, അല്ലേ? അങ്ങനെ ആയിരിക്കണ്ടേ?
ആ, എന്നിട്ട്.